പാലക്കാട് എസ് ഡി പി ഐയും ആർ എസ് എസുകാരും കലാപത്തിന് തുടക്കം കുറിച്ചില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊന്ന് വ്യാപകമായി കലാപം അടി- അഴിച്ചുവിടാൻ പുറപ്പെട്ടില്ലേ? ആലപ്പുഴയിൽ നടത്തിയില്ലേ? കണ്ണൂരിൽ തലശ്ശേരി ഹരിദാസൻ എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളിയെ വെട്ടിക്കൊന്നു. കലാപമുണ്ടാക്കാനാണ് പുറപ്പാട്. എന്തുകൊണ്ടാണ് കലാപമാക്കാൻ അവർ കഴിയാതെ വന്നത്? ജനങ്ങളോട് സി പി എം അഭ്യർത്ഥിച്ചു, ഇത് കലാപമുണ്ടാക്കാനുള്ള പുറപ്പാടാണ്, ഇത് രാജ്യത്തെ തകർക്കാനാണ്. അതുകൊണ്ട് ഈ ശത്രുക്കളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജനങ്ങളെ ജാഗ്രത പാലിക്കുക, ഈ വർഗീയ ശക്തികളെ ഒറ്റപ്പെടുത്തുക. ആ നിലപാട് സ്വീകരിച്ചു. ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ചില സൂചനകളാണ്. ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ചില ഡെക്കറേഷനൊക്കെ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയുണ്ടായി. അതുപോലെ തന്നെ കാസർഗോഡ് സമ്മേളനം, ഏരിയ സമ്മേളനം, ആ ഏരിയ സമ്മേളനത്തിന്റെ കൊടിമരം, ആ കൊടിമരമൊക്കെ തയ്യാറാക്കി വെച്ചു. രാത്രി കട്ടുകൊണ്ടുപോയി ആർ എസ് എസ്. അത് കണ്ടപ്പോൾ അവർക്കൊരു പ്രിയം തോന്നി, അത് കെട്ടിപ്പിടിക്കാൻ. കൊടിമരം കട്ടുകൊണ്ടുപോയി കളഞ്ഞു. മിനിറ്റുകൾ വെച്ചുകൊണ്ട് അവിടെ സഖാക്കൾ മറ്റൊരതിനേക്കാളും മെച്ചപ്പെട്ടൊരു കൊടിമരമുണ്ടാക്കി. ഇവിടെ അലങ്കോലപ്പെടുത്തുന്നു. എന്താ ഇവിടെ രണ്ടുപേരുടെയും ലക്ഷ്യം? ഇവിടെ ഇത്തരത്തിൽ അലങ്കോലപ്പെടുത്തൽ ഉണ്ടായാൽ സി പി എം പ്രതികരിക്കും. സി പി എം പ്രതികരിച്ചാൽ അത് കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് സഖാക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ രണ്ട് കൂട്ടരും നമ്മുടെ നാടിന്റെ സമാധാനം തകർക്കാൻ പരിശ്രമിക്കും. ഇത് കണ്ടുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടി ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികളുടെ നീക്കത്തെ മനസ്സിലാക്കി ഉയർന്ന രാഷ്ട്രീയ ബോധം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കാൻ പാർട്ടി സഖാക്കൾക്ക് കഴിയണം. കേരളത്തിന്റെ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണണം. കേരളം അതിവേഗത്തിൽ വളർന്ന് വികസിച്ചു വരികയാണ്. ഈ കേരളം ഇന്നത്തെ കേരളമാക്കി തീർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് സഖാവ് ഇ എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. സഖാവ് ഇ എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നില്ലെങ്കിൽ ഈ ഭൂമി നിങ്ങളുടേതാകുമായിരുന്നോ? ജന്മി നാടുവാഴികൾ, പ്രമാണിമാർ രാജ്യം ഭരിക്കില്ലേ? എന്തുകൊണ്ടാണ് ഈ ഭൂമി നമുക്ക് കിട്ടിയത്? എന്തുകൊണ്ട് ഈ ഭൂമി നമ്മുടേതായി? ഇടതുപക്ഷ ഗവൺമെന്റ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് അധികാരത്തിൽ വന്നതുകൊണ്ടാണ്. ഇവിടെ പതിനായിരക്കണക്കിന് കുടികിടപ്പുകാർ, കിടന്നുറങ്ങാൻ കൂരയില്ലാത്ത പാവങ്ങൾ. അറുപത്തേഴ് സഖാവ് ഇ എം എസ് ഗവൺമെന്റ് കുടികിടപ്പ് നിയമം പാസാക്കി എല്ലാവർക്കും കുടികിടപ്പ് അവകാശം. മിച്ചഭൂമി ഏറ്റെടുത്ത് ഭൂരഹിതർക്ക് കൊടുത്തു.
ഇതിനെല്ലാം കോൺഗ്രസ് എതിർത്തില്ലേ? ഇതിനെതിരായിട്ട് കേസ് കൊടുപ്പിച്ചില്ലേ? ഇളനീർ മഠാധിപതിയെ കൊണ്ട് കേസ് കൊടുപ്പിച്ചില്ലേ ഭൂപരിഷ്കരണത്തിനെതിരായി? എന്തൊക്കെ ചെയ്തു കോൺഗ്രസ് പാർട്ടി? ഇന്ന് എല്ലാവർക്കും ഇവിടെ വിദ്യാഭ്യാസമുണ്ട്. ഇ എം എസ് ഗവൺമെന്റിന്റെ നേട്ടത്തിന്റെ ഭാഗമല്ലേ? നിരക്ഷരതയില്ലാത്തൊരു കേരളം, സാക്ഷര കേരളം, വിദ്യാസമ്പന്നരുടെ കേരളം എങ്ങനെ രൂപപ്പെട്ടു? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതുകൊണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇന്നത്തെ കേരളത്തെ സൃഷ്ടിച്ചത്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ നമ്മൾ ഉയർന്നു വരികയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നയം വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുക്കൂ, നിങ്ങൾ തന്നെ എന്തിനാ പൊതുമേഖല നിർത്തുന്നത്? അതാ കേന്ദ്ര നയം. അതിനോടൊപ്പമാണ് യു ഡി എഫ്. അതുകൊണ്ട് ഈ കേരളം അഭിവൃദ്ധിപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തിപ്പെട്ടു വന്നതുകൊണ്ടാണ്. ഇനി നമുക്ക് പരിഹരിക്കാനുള്ള ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഭവനരഹിതരില്ലാത്ത കേരളം നമ്മുടെ മുമ്പിൽ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി പോകുന്നു. അത് വന്നാൽ കുറച്ചു പേർക്ക് വീടുണ്ടാകില്ല, പിന്നെ അവർക്കും വീട് കൊടുക്കണം. തൊഴിൽ രഹിതരില്ലാത്ത കേരളം, അതാണ് നമ്മൾ വിഭാവന ചെയ്യുന്നത്. അത് സൃഷ്ടിക്കൽ തന്നെയാ ലക്ഷ്യം. അത് സൃഷ്ടിച്ചെടുക്കണം. ഇതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്തുകയാണ്. ഇടതുപക്ഷം ശക്തിപ്പെട്ടു വരണം. മൂന്നര കോടി മലയാളികളുടെ ജന്മനാടല്ലേ ഈ കേരളം? എന്തിനാ കേന്ദ്ര ഗവൺമെന്റ് യു ഡി എഫ് ഈ കേരളത്തെ എതിർക്കുന്നത്? ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാന വിഷയമല്ലേ വയനാട്ടിലൊരു മഹാദുരന്തം, ഉരുൾപൊട്ടൽ. ഏതാണ്ട് പത്ത് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നും മനുഷ്യരുടെ ശവങ്ങൾ കണ്ടുകിട്ടി. പത്ത് നാൽപ്പത്തിയേഴ് പേർ മരണപ്പെട്ടതായി സ്ഥിരീകരിക്കപ്പെട്ടു. എത്രയോ അറിയപ്പെടാത്തവർ മണ്ണിനടിയിൽ, കുടുംബങ്ങൾ മണ്ണിനടിയിൽ, കുഞ്ഞുങ്ങളും സ്ത്രീകളും മരിച്ചു വീണ മണ്ണല്ലേ അത്. ആ ചൂരൽമലയിൽ, മുണ്ടക്കൽ ആ പ്രദേശത്തൊരു മഹാപ്രളയം. ആ പ്രളയത്തെക്കുറിച്ച് എന്താ ബി ജെ പി നേതാവ് പറഞ്ഞത്, മന്ത്രി പറഞ്ഞത്? ഏ നാടൊന്നും ഒലിച്ചു പോയിട്ടില്ല, ഒരു മൂന്ന് വാർഡല്ലേ പോയിട്ടുള്ളൂ. അതാ ബി ജെ പിയുടെ മനോഭാവം. ആ മനോഭാവം മറ്റൊന്നിന്റെ തുടർച്ചയാണ്. എത്ര വലിയ പ്രളയം, എത്രമാത്രം പ്രകൃതിക്ഷോഭമാണ് നമ്മൾ അനുഭവിച്ചത്. ആ അവരെ എല്ലാം ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ആയതുകൊണ്ടല്ലേ ചേർത്ത് പിടിച്ചു നിർത്തിയത്? അതുകൊണ്ടല്ലേ അവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞത്? അവശേഷിക്കുന്ന ആളുകൾക്ക് സംരക്ഷണം കൊടുത്തത് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഉള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ രക്ഷയുണ്ടാകുമായിരുന്നോ? ഈ കോൺഗ്രസും യു ഡി എഫുകാരൊക്കെ എവിടെയായിരുന്നു?
അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്താൻ നടക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. എല്ലാ ദിവസവും പത്രക്കാരെ വിളിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങളെ വിമർശിക്കലാണ് പ്രധാന പണി. ദുശകുനം, കണി കാണാൻ കൊള്ളാത്തൊരു പാർട്ടി. അങ്ങനെ കോൺഗ്രസ് അധപ്പതിക്കില്ലേ? നിങ്ങളങ്ങനെ അധപ്പതിക്കരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃത്യം അതാണ്. കേരളത്തിൽ പത്തൊൻപത് എം പിമാരിലെ ഇന്ത്യൻ പാർലമെന്റിൽ ആ മഹാദുരന്തം നടന്നിട്ട് ഇന്ത്യ ഗവൺമെന്റ് എന്ത് സഹായമാ തന്നത്? ആ സംഭവം നടന്ന ഉടനെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ വിളിച്ചു. ഇങ്ങനെ വയനാട്ടിൽ മഹാദുരന്തം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ വരണമെന്ന് കാണണം, അടിയന്തര സഹായം വേണം, മിലിറ്ററിയുടെ സഹായം വേണം, അതുപോലെ തന്നെ പട്ടാളത്തിന്റെ സഹായങ്ങളും എല്ലാം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അതെല്ലാം തരണം എന്നെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു, സംസാരിച്ചു, ക്ഷണിച്ചു. അദ്ദേഹം വന്നു, പ്രളയം കണ്ട് തിരിച്ചുപോയി. എന്താ സഹായം തരാത്തത്? ഈ മലയാളികൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ആന്ധ്രയിൽ ഇതുപോലെ പ്രളയമുണ്ടായോ? ബീഹാറിൽ പ്രളയമുണ്ടായോ? ത്രിപുരയിൽ ഇതുപോലെ പ്രളയമുണ്ടായോ? എത്രമാത്രം പണമാണ് അവർക്ക് വാരിക്കോരി കൊടുത്തത്? ഈ ഭൂമിയും എല്ലാം നഷ്ടപ്പെട്ടു പോയി, ജീവിതം തകർന്നു പോയി, ആരുമില്ലാത്ത കുറെ പാവങ്ങൾ, ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങൾ, അവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഒരു ഒരു പദ്ധതി തയ്യാറാക്കി, ഒരു ടൗൺഷിപ്പ്. അവിടെ താമസം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഭക്ഷണം, തൊഴിൽ എല്ലാം കൊടുക്കാൻ കഴിയത്തക്ക നിലയിൽ ഒരു ടൗൺഷിപ്പ്. ഒരു രണ്ടായിരം കോടിയിലധികം വേണം. സഹായത്തിന് ചോദിച്ച് തരുന്നുണ്ടോ? ഇതാണ് കേന്ദ്ര ഗവൺമെന്റ്. എന്നാൽ ഈ പത്തൊൻപത് എം പിമാരില്ലേ ഇവിടെ പോയിരിക്കുന്നത്? ആ ഡൽഹി പോയി വരുന്നില്ലേ? എന്നാ പ്രധാനമന്ത്രിയോട് പോയിട്ട് ഈ കേരളം ഈ ദുരിതത്തിലാണ്, ഞങ്ങൾക്ക് സഹായം തരണം, കേരളക്കാർക്ക് സഹായിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകില്ല എന്ന് പറയാൻ ഒരു എം പി ഉണ്ടായോ? നിങ്ങൾക്ക് ലക്ഷ്യം കേരളത്തെ നന്നാക്കലല്ല, നിങ്ങൾ ഈ കേരളത്തിന്റെ നാശം വിതക്കാൻ നടക്കുന്നവരാണ്. ഇത് തിരിച്ചറിയാൻ മലയാളികൾക്ക് സാധിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഒട്ടനവധി ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി. നിപ വൈറസ്, കോവിഡ് പത്തൊൻപത്, പ്രളയങ്ങൾ, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ, ഈ ഘട്ടങ്ങളിലെല്ലാം അവരെല്ലാം സംരക്ഷിച്ച് നിർത്തിയില്ലേ? പ്രളയവും ദുരിതങ്ങളും ഒക്കെ വന്നപ്പോ നമ്മുടെ കൈവശം പൈസയില്ല. അങ്ങനെ വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, സർക്കാർ ജീവനക്കാർ രണ്ട് വർഷം ജോലി ജോലിക്ക് പോയിട്ടില്ല, അധ്യാപകര് രണ്ട് വർഷം ലോക്ക്ഡൗൺ ആയിരുന്നു. പക്ഷെ ആ രണ്ട് വർഷക്കാലവും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി. അവിടെ ശമ്പളം കൃത്യമായി എത്തിച്ചു കൊടുത്തു. ഒരാൾക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥയോ കൂലി കിട്ടാത്ത അവസ്ഥയോ ഉണ്ടാകരുത്. ഒരാളും പട്ടിണി കിടക്കരുത്. സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയില്ലേ ഇടതുപക്ഷ ഗവൺമെന്റ്? പൈസ ഇല്ലാത്തതുകൊണ്ട് അവസാനം പറഞ്ഞു, ഒരു സാധാരണ നിലയിലേക്ക് കേരളം വന്നു. സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഒരു രണ്ട് മാസത്തെ ശമ്പളം, ഒരു സാലറി ചാലഞ്ച് നിങ്ങൾ തരൂ, കടമായി തരൂ. ആ കടം ആറ് മാസത്തിനകം പലിശയടക്കം നിങ്ങൾക്ക് തിരിച്ചു തരാം അഭ്യർത്ഥിച്ചു. സർക്കാർ ജീവനക്കാര്, നല്ല സർക്കാർ ജീവനക്കാർ മുന്നോട്ട് വന്ന് സഹായം കൊടുക്കാൻ. എന്താ കോൺഗ്രസ് ചെയ്തത്? ആ ഗവൺമെന്റ് ഉത്തരവുമെടുത്ത് സർക്കാർ ജീവനക്കാരെ വീടുകളിൽ പോയി ആ ഉത്തരവ് കത്തിച്ചിട്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പാർട്ടിയല്ലേ? സാധാരണ പറയാറുണ്ട്, ധർമ്മം കൊടുക്കാൻ കഴിയില്ലെങ്കിലും കോൺഗ്രസെ കടുപ്പിക്കരുത്, ആ സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുക. ഇതൊന്നും കാണിക്കാൻ കഴിയാത്തൊരു പാർട്ടി, ഇവിടെ കുറെ പത്രങ്ങളുടെ തണലിൽ പ്രസ്താവന ഇറങ്ങി ഇറക്കി നടക്കുന്നൊരു പാർട്ടി, ഈ കേരളത്തിന്റെ സർവ്വ പുരോഗതിയും തകർക്കുന്ന ഒരു പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളങ്ങനെ നശിക്കരുത്. ഈ കേരളത്തോടൊപ്പം കേരളത്തിലെ ജനങ്ങളോടൊപ്പം സഞ്ചരിക്കണം. ഇടതുപക്ഷത്തിന്റെ കരുത്താണ് കേരളത്തിന്റെ അഭിവൃദ്ധി. നമുക്കിനിയും മുന്നോട്ട് പോകണം. കേരളം ഇടതുപക്ഷ ഗവൺമെന്റ് ഇനിയും ഒട്ടനവധി ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകും. ഒന്നാം പിണറായി ഗവൺമെന്റ് രണ്ടാം പിണറായി ഗവൺമെന്റിലേക്ക് വന്നു. എന്തുകൊണ്ടാണ്? ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ, ജനസംരക്ഷണം, പറയുന്ന കാര്യം ചെയ്യുന്നൊരു ഗവൺമെന്റ്, നാട് മുഴുവൻ വികസനത്തിൽ. അത് മനസ്സിലാക്കിയിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. ഒന്നാം പിണറായി ഗവൺമെന്റ് ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ യു ഡി എഫുകാർ ധരിച്ചു മാറി മാറി വരും. ഇപ്പൊ മാറി മാറി വരുന്നതുകൊണ്ട് ഇവിടെ കുത്തിയിരുന്നാൽ ഇങ്ങ് അധികാരം ഇങ്ങ് കൈമൽ വരും. നല്ല ഖദറിന്റെ കുപ്പായിട്ട് നടന്നു. പല സ്ഥലത്തും ചർച്ച, ആര് മുഖ്യമന്ത്രി, ആര് ധനമന്ത്രി, ആര് ആഭ്യന്തരമന്ത്രി, പേഴ്സണൽ സ്റ്റാഫ് ഏതെല്ലാം ഖാദി കുപ്പായക്കാർ, ഏതെല്ലാം ആളുകൾ ഈ ചർച്ചയിൽ നടന്നത്, ആളെല്ലാം നിശ്ചയിച്ചു. തെരഞ്ഞെടുപ്പ് നടന്നു, ജനം വിധി എഴുതി, ഇടതുപക്ഷം തന്നെ ഭരിക്കണം. ഇന്നുള്ള ഭൂരിപക്ഷം പോരാ, ഇടതുപക്ഷത്തിന് കൂടുതൽ ഭൂരിപക്ഷം കൊടുക്കണം. ജനങ്ങൾ ഭൂരിപക്ഷം തന്നു, അധികാരത്തിലേക്ക് വന്നു. ഇപ്പോൾ മൂന്ന് വർഷം കൂടി പിന്നിട്ടു, എട്ട് വർഷം. കേരളം എല്ലാ രംഗങ്ങളിലും അഭിവൃദ്ധിയല്ലേ? എത്രമാത്രം പ്രതിസന്ധി ഉണ്ടാക്കി. അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാസം പ്രതി പെൻഷൻ കൊടുക്കുന്ന ഏത് ഗവൺമെന്റുണ്ട് ഇന്ത്യയിൽ? ഇതിനു പുറമെ എത്ര ക്ഷേമ പെൻഷനുകൾ! ഇനിയും അത് വർദ്ധിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വേറെ ഇന്ത്യയിൽ ഏത് ഗവൺമെന്റ് ഉണ്ട്? അതിദരിദ്രരില്ലാത്തൊരു കേരളമായി കേരളം മാറി വരികയല്ലേ? ഈ മാറ്റം കേരള ജനത രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് ആ ജനത ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷം തന്നെ ഇനിയും കേരളത്തിൽ ശക്തിപ്പെടണം. ഇന്നുള്ള സ്വാധീനം പോരാ, ഇടതുപക്ഷം കൂടുതൽ കരുത്തു നേടണം. ആ കരുത്തിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായി ജനങ്ങൾ ഇടതുപക്ഷത്തിന് പിന്നിൽ അണിനിരക്കുകയാണ്. നമ്മുടെ സമ്മേളനങ്ങളും പരിപാടികളിലുമൊക്കെ വലിയ ജനക്കൂട്ടമാണ്. ജനങ്ങളുടെ പ്രതീക്ഷയാണ്, ഇന്ത്യയുടെ പ്രതീക്ഷയാണ്. ആ ഇടതുപക്ഷ ഗവൺമെന്റിനെയും കേരളത്തെയും ഉയർത്തിക്കൊണ്ടുവരാൻ ഇനി നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. തീർച്ചയായും ഇടതുപക്ഷത്തിന്റെ കരുത്തിനിയും തെളിയിക്കും. ഇടതുപക്ഷം കൂടുതൽ കരുത്തോടുകൂടി വരും. അത് വരാതിരിക്കണമെങ്കിൽ ഇവിടുത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തണം. അതിനാ കേന്ദ്രവും യു ഡി എഫ് ഒന്നിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വികസനം തടസ്സപ്പെടുത്താൻ, പദ്ധതികൾ പൊളിക്കാൻ ഇങ്ങനെ ഒരു പാർട്ടിയെ കാണും. ഇപ്പോ നമ്മുടെ വന്ദേ ഭാരത് വന്നപ്പോ ആളുകൾ പറയാണ്, ആ ആ കേരളയിൽ കൂടി വന്നിട്ടെങ്കിൽ. ജനങ്ങൾ പറയുകയാണത്. നാട് മുഴുവൻ എത്രമാത്രം വികസനമാണ്. ഈ നാടിന്റെ മുഖച്ഛായകൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ? ഏതാണ്ട് കേരളത്തിൽ ഒരു പത്ത് പതിനയ്യായിരത്തിൽ പരം സ്റ്റാർട്ടപ്പുകൾ, നിരവധി നിരവധി പുതിയ തൊഴിൽ സംരംഭങ്ങൾ, I T മേഖലയിൽ പുതിയ സംരംഭങ്ങൾ. ഈ കേരളത്തിലെ ഓരോ പ്രദേശങ്ങളും നിങ്ങളൊക്കെ തിരുവനന്തപുരത്തും കോഴിക്കോടും എറണാകുളത്തും കണ്ണൂരും കാസർഗോഡൊക്കെ പോകുമ്പോൾ നിങ്ങൾ കാണാൻ കഴിയും പുതിയ മാറ്റം. കാസർഗോഡ് ഇനിയും ഒരുപാട് വികസിക്കണം, വളരാനുണ്ട്. നീലേശ്വരം ഒരുപാട് വികസിക്കാനും വളരാനുമുണ്ട്. നമ്മുടെ നാഷണൽ ഹൈവേ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി ഒരുപാട് പുതിയ സംരംഭങ്ങൾക്ക് ഈ നാട് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ വളർന്നാൽ അത് ഇടതുപക്ഷത്തിന് അനുകൂലമായി തീരും. ഇടതുപക്ഷത്തിന് അനുകൂലമായി തീരാ.
ഇരിക്കണമെങ്കിൽ ഈ വികസനം മുഴുവൻ മുടക്കണം. വികസനം മുടക്കികൾ അതിനു വേണ്ടിയിട്ടാണ് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്. ഇവിടെ എന്തൊക്കെയാ പ്രചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടായിരിക്കും. തൃശ്ശൂർ പൂരം, പൂരം കലക്കി. ആരാ പൂരം കലക്കിയത്? ആരാ കലക്കിയത് പൂരം? പൂരം സാധാരണയുള്ള എല്ലാ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും പൂജാതി കർമ്മങ്ങളെല്ലാം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം നടന്നു. ഈ പൂജാതി കർമ്മങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാൽ പിന്നത്തെ അവസാനത്തെ ഇനമാണ് പടക്കം, വെടിക്കെട്ട്. വെടിക്കെട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ പോലീസ് പറഞ്ഞു, ഈ വെടി സാധനങ്ങൾ സൂക്ഷിക്കുന്ന അതിന്റെ സ്റ്റോർ റൂമുണ്ട്. വെടി പൊട്ടിക്കുന്ന സ്ഥലത്ത് നൂറ് മീറ്റർ അകലെയായിരിക്കണം. ജനങ്ങൾ നൂറ് മീറ്റർ അകലെ മാറി നിൽക്കണം, എന്നാലേ വെടി പൊട്ടിക്കാൻ പറ്റൂ. കാരണം കൊല്ലത്തുണ്ടായ അപകടം നമ്മൾ ഓർക്കുന്നുണ്ട്. എത്ര പേരാ മരിച്ചത്? ഈ അനുഭവത്തിൽ നിന്നാണ് പോലീസ് പറഞ്ഞു അടുത്ത് പോകാൻ പാടില്ല. അവിടെ ആദ്യം പ്രശ്നം ഉണ്ടാക്കിയത് ബി ജെ പിക്കാർ. ഞങ്ങൾ എവിടെ നിന്നും പടക്കം പൊട്ടിക്കും, അത് ദൈവത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു. ആംബുലൻസിൽ സുരേഷ് ഗോപി വരുന്നു. പിന്നെ എങ്ങനെയാ വന്നത് അദ്ദേഹത്തിന് തന്നെ ഓർമ്മയില്ല. ആ പരുവത്തിലാണ് വന്നത്. ആ പൂരം കലക്കി എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയില്ലേ? പോലീസ് പറഞ്ഞ ഒരു കാര്യം, അപകടമുണ്ടാകും. ഇവിടെ നിങ്ങൾ നീലേശ്വരക്കാരോട് പറയേണ്ട കാര്യമുണ്ടോ? ഏഴ് മനുഷ്യരല്ലേ ഇവിടെ ഇവിടെ അപകടത്തിൽ മരിച്ചത്? എത്ര പേർക്ക് പരിക്കേറ്റു? ഈ ഇത്തരം അനുഭവങ്ങളല്ലേ നമ്മുടെ ഗുരുനാഥൻ. ഇതിന്റെ അടിസ്ഥാനത്തിലല്ലേ പോലീസ് പറയുന്നത്? ആ പോലീസിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തി ഞങ്ങൾ പടക്കം പൊട്ടിക്കും. ജനങ്ങളെ സംരക്ഷിക്കേണ്ട പാർട്ടിക്കും ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഗവൺമെന്റിനും ആ ഉത്തരവാദിത്വം നിർവഹിച്ചേ പറ്റൂ. അതിനാ പറഞ്ഞു വരുത്തിയത് പൂരം കലക്കി, പൂരം കലക്കി. അവസാനം ക്ഷേത്ര കമ്മിറ്റിക്കാരെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ തൃശ്ശൂർ പൂരത്തിന്റെ പടക്കം പൊട്ടുന്ന നിലയുണ്ടായി. ഇതല്ലേ ഈ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിച്ചത്? പൂരം കലക്കിയത്. ഏത് പൂരാ കലക്കിയത്? അവിടെ D G D G P ഉണ്ടായിരുന്നു. ആ D G P R S എസിന്റെ, അയാൾ law and order D G P ആണ്. ആർ എസ് എസ് നേതാവിനെ കണ്ടു, അന്തർധാര. ആർ എസ് എസിന്റെ നേതാവിനെ കാണുന്ന അന്തർധാരയ. പൊതുവെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള പോലീസ് ഓഫീസർ എല്ലാ പാർട്ടിക്കാരുമായി ബന്ധം സ്ഥാപിക്കൂ. ഇവിടെ കാസർഗോഡ് ജില്ലയിലെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള പോലീസ് ഓഫീസർ ഈ രാജ്യത്തുള്ള എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരോടുമായി ബന്ധം സ്ഥാപിക്കുന്നില്ലേ? നീലേശ്വരത്തുള്ള പോലീസ് സ്റ്റേഷൻ അവിടുത്തെ പാർട്ടിക്കാരുമായി ബന്ധം സ്ഥാപിക്കുന്നില്ലേ? സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള മുൻകരുതൽ ഉണ്ടാക്കാൻ പാർട്ടികളുമായി ബന്ധപ്പെടും. ലോ ആൻഡ് ഓർഡർ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കും. എന്ത് ബഹളം ഉണ്ടാക്കിയത്? ഒരു ഡി ജി പിക്ക് ഒരാളെ കാണാൻ പാടില്ലേ? ഒരു രാഷ്ട്രീയ നേതാവിന് വേറെ രാഷ്ട്രീയ നേതാവിനെ കാണാൻ പാടില്ലേ? എന്താ ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തെല്ലാം പ്രചാരവേലകളാണ്? ഈ പ്രചാരവേലകളുടെ ലക്ഷ്യമുണ്ട്. അത് ഇടതുപക്ഷത്തെയും ഗവൺമെന്റിനെയും തകർക്കലാണ്. ആ ലക്ഷ്യമാണ് ഇവിടെ പ്രയോഗിച്ചത്. മുഖ്യമന്ത്രിക്ക് നേരെ ആക്രമണം തുടങ്ങിയ കാലമത്രയെ എന്തെങ്കിലും ഒരു വസ്തുതയുണ്ടോ? എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ഒരുപാട് ടെലിവിഷൻ ചാനലുകളുണ്ട്. എന്തും പ്രചരിപ്പിക്കുക, എന്തും കൊടുക്കുക. ഇത് ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാനാണ്, പാർട്ടി നേതൃത്വത്തെ ദുർബലപ്പെടുത്താനാണ്. പാർട്ടിയെ തകർക്കണമെങ്കിൽ പാർട്ടി നേതൃത്വത്തെ തകർക്കണം. മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടിയാണ് C P I M. C P എമ്മിനെ തകർക്കണമെങ്കിൽ മുകളിൽ നിന്ന് തന്നെ തീ കൊടുക്കണം. സംഘടിതമായ മാധ്യമങ്ങളെ മുഴുവൻ വിലക്കെടുത്തു, ചാനലുകളെ വിലക്കെടുക്കുന്നു, വാടകയ്ക്കെടുക്കുന്നു, മാർക്സിസ്റ്റ് വിരുദ്ധ അപസ്മാരം പ്രചരിപ്പിക്കുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അതിൽ ഒരുപാട് ഓൺ ഓൺലൈൻ ചാനലുകളും ഇപ്പോഴുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി വിരുദ്ധ പ്രചാരവേല. ഇത് തിരിച്ചറിയാൻ പാർട്ടി സഖാക്കൾക്ക് കഴിയണം. ഇതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നേടണം. അതുപോലെ തന്നെ തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് നടന്നു. സുരേഷ് ഗോപി ജയിച്ചു പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. എങ്ങനെയാ സുരേഷ് ഗോപി ജയിച്ചത്? ആ വിവരം കെട്ടൊരു ഒരു ഒരു വി ഡി സതീശനില്ലേ, വടക്കും തെക്കും തിരിയാത്തവൻ, എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അന്തർധാര. ഏതാ സതീശ ഈ അന്തർധാര? തൃശൂർ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിച്ചത് എഴുപത്തി ആറായിരത്തി ശിഷ്ടം വോട്ടിന്. സുരേഷ് ഗോപി ജയിച്ചത്. കോൺഗ്രസിന്റെ വോട്ട് എത്ര കുറഞ്ഞു? എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. സി പി എമ്മിന്റെ വോട്ട് പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വർദ്ധിച്ചു. സി പി എമ്മിന്റെ വോട്ട് വർദ്ധിച്ചു. കോൺഗ്രസിന്റെ വോട്ട് എൺപത്തി ആറായിരത്തിൽ പരം കുറഞ്ഞു. എഴുപത്തി ആറായിരം വോട്ടിൽ സുരേഷ് ഗോപി ജയിച്ചു. എന്താ അവിടെ മത്സരിച്ചിരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി മുരളീധരൻ പറഞ്ഞത്? എന്നെ തോൽപ്പിച്ചതാണ്. തൃശൂർ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ്, കോൺഗ്രസിനകത്തുള്ള ഒരു വിഭാഗം എന്നെ ബോധപൂർവ്വം നിർത്തി തോൽപ്പിച്ചതാണ്, സുരേഷ് ഗോപിക്ക് വോട്ട് മറച്ചു കൊടുത്തതാണ്, അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടപടി സ്വീകരിച്ചില്ലേ? കോൺഗ്രസ് പാർട്ടി തൃശൂരിലെ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ സ്ഥാനത്ത് നീക്കി. പാലക്കാട് ഒരാളെ അവിടുത്തെ ഡി സി സി പ്രസിഡന്റാക്കി.
കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞു കൊടുത്ത, മുരളീധരൻ പ്രത്യേകിച്ച് പറഞ്ഞു വോട്ട് മറച്ചു വിറ്റിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞ പാർട്ടി ഞങ്ങളോട് പറയാണ് അന്തർധാര. ലേശം മനസ്സിലെന്തോ തകരാറുണ്ട്, അവർക്കേ ഇത് പറയാൻ പറ്റൂ. ഞങ്ങൾ ഈ വി ഡി സതീശന്റെ നിലവാരത്തിലേക്ക് പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ ഇങ്ങനെ മുഖ്യമന്ത്രിയെ തെറി പറയുക, ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കും, തെറി പറയും ഇങ്ങനെ കേട്ടിരിക്കലല്ല, ഒരു പ്രതികരണം കൂടി വരണം. അങ്ങനെ ഇത് നിർത്താൻ പറ്റൂ. നൂറ്റമ്പത് കോടി മത്സ്യവണ്ടി കൊണ്ടുവന്നു, അതും കൊണ്ടുപോയി നടന്ന നേതാവാണിപ്പോ ഞങ്ങളെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്. പാലക്കാട് പണം ഒഴുകുന്നു. ഇങ്ങനെ പണം കൊടുത്ത് വോട്ട് വാങ്ങി വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് ഇങ്ങനെ കടിച്ച് രക്ഷപ്പെടാമെന്നാണോ? ഈ കേരളം അത് സമ്മതിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇന്ത്യയിൽ സി പി എമ്മിനുള്ള തിരിച്ചടികളെ മുറിച്ചു കടന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും. ബംഗാളിലും ത്രിപുരയിലും ആന്ധ്രയിലുമെല്ലാം ഞങ്ങൾ കൂടുതൽ കരുത്ത് നേടും. കേരളത്തിൽ നമ്മുടെ സ്വാധീനം ഒന്നുകൂടി ശക്തിപ്പെടുത്തും. അത് ശക്തിപ്പെടുത്തിയെടുക്കാൻ പാർട്ടി സമ്മേളനങ്ങൾ ഉപകരിക്കും. ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷ പ്രതീക്ഷയാണ് സി പി ഐ എം. ഈ നാട് ഇന്നത്തെ നാടായി നിൽക്കുന്നത് ഈ കേരളം നേടിയിട്ട് എല്ലാ അഭിവൃദ്ധിക്കും അടിസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ്. ആ പാർട്ടിക്ക് ഒരു കോട്ടം സംഭവിക്കരുത്. ആ പാർട്ടിക്ക് സംഭവിക്കുന്ന കോട്ടം കേരളത്തിന് സംഭവിക്കുന്ന നഷ്ടമായിരിക്കും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് സഖാക്കളെ, ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും കാത്തുസൂക്ഷിക്കുക. എല്ലാ വലതുപക്ഷ പിന്തിരിപ്പ് ശക്തികൾക്കുമെതിരായി ശക്തമായി ജനകീയ ശക്തി സമാഹരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഈ കേരളത്തിലെ എല്ലാ വലതുപക്ഷങ്ങളും ഇപ്പോൾ ഒന്നാണ്. അൻപത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അട്ടിമറിക്കാൻ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയുടെ പണം പറ്റി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ കോൺഗ്രസ് പാർട്ടി ഈ കാലഘട്ടത്തിലും ബാഹ്യശക്തികളെ ഉപയോഗിച്ചുകൊണ്ട് ബാഹ്യശക്തികളുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി പുരോഗമന പ്രസ്ഥാനത്തെ തകർക്കാൻ എല്ലാ വലതുപക്ഷ പിന്തിരിപ്പ് ശക്തികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ മാധ്യമരംഗത്ത് ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് പോരാടാൻ നമുക്ക് കഴിയണം. ഈ നാട് വളർന്നത്, രാജ്യം വളർന്നത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വന്നത് ധീരമായ ചെറുത്തുനിൽപ്പുകളിലൂടെ, പോരാട്ടങ്ങളിലൂടെയാണ്. മൺമറഞ്ഞുപോയ ധീരരായ സഖാക്കൾ, നേതാക്കൾ, അവരുടെ ജീവിതത്തിൽ ഒട്ടനവധി ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല. അതാണ് സഖാവ് എ കെ ജി പറഞ്ഞത്. മണ്ണിന്റെ മക്കളെ, ഈ യാത്രയിൽ ഞാൻ കാലിടറി വീണുപോയേക്കാം, പക്ഷെ മണ്ണിന്റെ മക്കളെ, നിങ്ങൾക്ക് ആ പുതിയ ലോകം, ആ പുതിയ സൂര്യോദയം കാണാൻ കഴിയും. സഖാക്കളെ, ആ സൂര്യോദയം സൃഷ്ടിക്കലാണ് മൺമറഞ്ഞുപോയ നേതാക്കൾ മാർക്സിസം നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ദൗത്യം നിർവഹിക്കലാണ് നമ്മുടെ ചുമതല. ആ ദൗത്യം നിർവഹിക്കുക. സഖാവ് പി കൃഷ്ണപിള്ള അവസാനം എഴുതി, സർപ്പദർശനമേറ്റു, വിഷം ശരീരത്തിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. കൃഷ്ണപിള്ള എഴുതി, സഖാക്കളെ, എനിക്കെന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു അജയ്യ ശക്തിയായി, മഹാപ്രവാഹമായി ഈ നാടിന്റെ സംരക്ഷണത്തിന് വേണ്ടി ചെമ്പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സഖാക്കളെ നിങ്ങൾ മുന്നോട്ട്. അതായിരിക്കട്ടെ ഈ നീലേശ്വരം ഏരിയ സമ്മേളനത്തിന്റെ മഹത്തായ സന്ദേശം. അതേറ്റുവിളിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.